ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2 വർഷം വരെ നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെക്കാതെ പുറത്തിരുന്നാലും കേടാകാത്ത നല്ല അടിപൊളി നാരങ്ങാച്ചാറുമായിട്ടാണ്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് അച്ചാർ ഉണ്ടാക്കുന്നതെന്ന് കണ്ടാലോ? അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് നമുക്കൊരു 2 വർഷം ഇരുന്നാലും കേടാകില്ലാത്ത ഒരു നാരങ്ങാച്ചാർ ഉണ്ടാക്കിയാലോ. അപ്പോൾ ഞാൻ നാരങ്ങ നേരത്തെ മേടിച്ച് നല്ലപോലെ പുഴുങ്ങി അത് ഉപ്പിട്ട് ഉപ്പ് നമ്മുടെ പൊടിയുപ്പും ഇട്ട് തിരുമ്മി ഇതെടുത്ത് വെച്ചിരുന്നാണിത്. അപ്പോൾ ഇത് വെച്ചിട്ടൊരു 5-6 ദിവസമായി ഞാനിങ്ങനെ ഇതിനകത്ത് ഫ്രിഡ്ജ് വെച്ചേക്കുമായിരുന്നു, നല്ലൊരു ഉപ്പ് തിരുമ്മി. ഇനിയിപ്പോൾ ഇത് അച്ചാറിടുവാണെങ്കിൽ നോക്കി നല്ല അലിഞ്ഞ് നല്ല ഒട്ടും കയ്പൊന്നും ഇല്ലാതെ നല്ലതായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ നാരങ്ങ നേരത്തെ ഈ വില കുറഞ്ഞ സീസണിലൊക്കെ കിട്ടുവാണെങ്കിൽ അത് മേടിച്ചിട്ട് നമ്മൾ പുഴുങ്ങി ആ ഇഡ്ഡലി തട്ടേ വെച്ച് പുഴുങ്ങി തണുത്ത് കഴിയുമ്പോൾ നമ്മൾ ഉപ്പും ഇതൊക്കെ നമ്മുടെ പൊടിയുപ്പും തിരുമ്മി അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ എത്ര നാൾ വേണേലും ഇരിക്കും. പിന്നെ നമുക്ക് ആവശ്യമുള്ളപ്പോൾ നമുക്കെടുത്ത് അച്ചാറിട്ടാൽ മതി. ഇങ്ങനെ ഇരുന്ന അച്ചാറിന് തുള്ളി പോലും കയ്പും കാണുകയില്ല. ഇത് 2 വർഷം വരെ കേടാകാതെ ഇരിക്കും. അപ്പം നമുക്ക് എങ്ങനെ ഇടുന്നതെന്ന് കാണാവേ. നമ്മൾ നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കതിനകത്തേക്ക് കടുകിട്ട് കൊടുക്കാം. സാധാ ഈ നല്ലെണ്ണയായിട്ട് ഒഴിച്ചു കൊടുത്തേക്കുന്നത്, എന്താ സ്വർണം നല്ലെണ്ണ. കടുക് പൊട്ടി നമുക്കിനിയിപ്പോൾ ഒരു 5 പച്ചമുളക് അരിഞ്ഞത് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാവേ. ഓ, പച്ചമുളക് പൊട്ടിത്തേ. ഒരു 5 പച്ചമുളക് അരിഞ്ഞത് അതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്കതിനകത്തേക്ക് ഒരു കൈ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് നമ്മുടെ പച്ചമുളകും കറിവേപ്പിലയും ഒന്ന് മൂത്തപ്പോഴത്തേക്ക് നമുക്ക് അതിനകത്തേക്ക് ഒരു 2 സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമുക്ക് കൊടുക്കാം. ഇത് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാട്ടോ. അത് നമുക്കൊരു 2 സ്പൂണ് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതും ഇതെല്ലാം കൂടെ കൂട്ടി നന്നായിട്ട് എണ്ണയ്ക്കകത്തിട്ടൊന്ന് വഴറ്റി. പേസ്റ്റ് ആക്കിയത് കൊണ്ടാണ് പാത്രത്തിനടിയിലൊക്കെ ഒന്ന് പിടിച്ചിരിക്കുന്നത്, അല്ല കുഴപ്പമില്ല. ഇതൊന്ന് നല്ലപോലെ ഇഞ്ചിയും വെളുത്തുള്ളി ഒക്കെ ഒന്ന് നല്ലപോലെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നോടം വരെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാവേ. ഇത് 2 വർഷം കഴിഞ്ഞാൽ അതുപോലെ ഇരിക്കും. നല്ല ടേസ്റ്റാണ്. നല്ല അതിൻ്റെ മണം അടിച്ചാൽ നമുക്ക് ചോറിന് അത്ര നല്ല നാരങ്ങാച്ചാറാണ് ഇത്.
ഒരു കേടുമില്ല, പൂപ്പലുമില്ല. ഫ്രിഡ്ജിൽ വെക്കണം, ഒരു പൂപ്പലും ഇല്ലാതെ ഇരിക്കും. അല്ലെ നല്ല ഭരണിക്കകത്തൊക്കെ അടച്ച് നന്നായിട്ട് വെച്ചാലും ഇരിക്കും. ഇനിയിപ്പോൾ നമ്മൾ ഇത് നമ്മുടെ വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകും ഒക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമ്മളിട്ട് കൊടുക്കുന്നത് നമ്മളൊരു 1.5 സ്പൂണ് കാശ്മീരി മുളക് പൊടി, 1 സ്പൂണ് എരിവുള്ള മുളക് പൊടി, 1 സ്പൂൺ അച്ചാർ പൊടി, 1/4 സ്പൂണ് മഞ്ഞൾ പൊടിയും കൂടെ നല്ലപോലെ ഇത് ഈ പേസ്റ്റ് പോലെ ആക്കി വെച്ചിരിക്കുന്നതാണ്. നമ്മൾ വെള്ളത്തിൽ ചാലിച്ച് നമ്മൾ വെച്ചിരിക്കുന്ന അതുകൂടി ഇതിനകത്തേക്കിട്ട് ഈ എണ്ണയ്ക്കകത്തേക്കിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. എന്നിട്ട് ഈ അരപ്പ് നല്ലപോലെ ഒന്ന് എണ്ണ തെളിയുന്നോടം വരെ നമുക്ക് എണ്ണയ്ക്കകത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ അച്ചാറിനൊക്കെ നല്ലൊരു കളറാകും, നല്ലൊരു കറുപ്പ് കൂടിയൊരു മെറൂൺ കളറിൽ ആ ഒരു കളർ നല്ല കളറിയിരിക്കും. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു 1/4 സ്പൂണ് ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു 3 സ്പൂണ് നമ്മുടെ പഞ്ചസാര. നമ്മുടെ നാരങ്ങ അച്ചാർ നല്ല ടേസ്റ്റും നന്നായിട്ട് ഒട്ടും കയ്പൊന്നും ഇല്ലാതെ നല്ല അടിപൊളിയായിട്ടിരിക്കും. അതുകൊണ്ട് ആ പഞ്ചസാര ഇടുമ്പോഴത്തേക്ക് നമ്മുടെ ആ മുളക് പൊടിയുടെയൊക്കെ ഒരു കളർ നോക്കിക്കാൻ നല്ലൊരു ഇതുണ്ടോ. ഇനി നമുക്കതിനകത്തേക്ക് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ കണ്ടോ നമ്മുടെ മുളക് പൊടി നല്ലൊരു കറുത്ത കളറായിട്ട് വന്നു. ഇനിയിപ്പോൾ ഉപ്പ് കുറച്ചിട്ട് കൊടുത്താൽ മതി. നമ്മൾ ഓൾറെഡി ആ നാരങ്ങയ്ക്കകത്തേക്ക് ഉപ്പ് തിരുമ്മി വെച്ചിട്ടുണ്ട്. നമ്മൾ പഞ്ചസാര ഇടുമ്പോൾ നമ്മുടെ അരപ്പിൻ്റെ കളറ് പോയത് കണ്ടോ, നല്ലൊരു കളറായി. ഇതാണ് നമ്മുടെ നാരങ്ങ അച്ചാറിൻ്റെ ആ കളറെന്ന് പറയുന്ന ടേസ്റ്റും കളറും ഒക്കെ കൂടെ വരുമ്പോൾ അതിനാണ് നമ്മൾ ഈ പഞ്ചസാര ചേർക്കുന്നത്. ഒരു ചെറിയ മധുരവും ചെറിയ പുളിയും ഒരു ചെറിയ കയ്പും ഒക്കെ കൂടെ വേണമല്ലോ. ഇത് കണ്ടോ. ഇനി നമ്മളതിനകത്തേക്ക് ഒരു 3 സ്പൂണ് വിനാഗിരി ഒഴിച്ച് കൊടുക്കുകയാണ്. 3 സ്പൂണെന്ന് പറഞ്ഞാൽ പുളിയുടെ അളവനുസരിച്ച്. നമ്മൾ സാധാരണ വിനാഗിരി ഡബിൾ കോഴ്സിൻ്റെ വിനാഗിരിയായിട്ട് എടുത്തേക്കുന്നത്. ഇനി അത് നന്നായിട്ടൊന്ന് അതിനകത്തിട്ട് നല്ലപോലെ ആ വിനാഗിരിയുടെ ആ കുത്തലുമണമൊക്കെ ഒന്ന് പോയി ആ മുളകയിലൊക്കെ ആ അരപ്പയിലൊക്കെ ഒന്ന് പിടിക്കുന്നോടം വരെ നല്ലപോലെ ഒന്ന് നല്ലപോലെ ഒന്ന് തിളയ്ക്കണം. അതിൻ്റെ ആ കുത്തലുമണമൊക്കെ ഒന്ന് പോകുന്നോടം വരെ.
ഉണ്ട്. ഇനിയിപ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ നാരങ്ങ ഇതുണ്ട്. നാരങ്ങ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നാരങ്ങ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇത് അര കിലോ നാരങ്ങയേ ഉള്ളൂ കേട്ടോ, 1 കിലോയും ഇല്ല, അര കിലോ നാരങ്ങയാണ് ഈ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഈ നാരങ്ങയിലേക്കെല്ലാം ഒന്ന് പിടിക്കണം. നമുക്കിതിനകത്ത് വേറെ വെള്ളമോ ചാറോ ഒന്നും വേണ്ട, ഇത് ഇതിനകത്തിരുന്ന് ഇറങ്ങിക്കോളും. നമ്മൾ നാരങ്ങ നമ്മൾ ഫ്രിഡ്ജിനകത്ത് ഉപ്പ് തിരുമ്മി വെച്ചിരിക്കുമല്ലായിരുന്നു, അപ്പോൾ ആ ഇതെല്ലാം കൂടി ഇതിനകത്തേക്ക് ഇറങ്ങി നാരങ്ങ നല്ലപോലെ വെന്തതുമാണ്. നമുക്കിനി ഉപ്പും പുളിയൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. നമുക്ക് ഇച്ചിരി ഉപ്പിൻ്റെ കൂടെ കുറവുണ്ട്, അത് ഇട്ട് കൊടുക്കാം. ഒട്ടും കയ്പില്ല കേട്ടോ, നല്ല എടുത്ത ഉപ്പവിടെ ചാടി നല്ല അടിപൊളി ഒട്ടും കയ്പില്ല, നല്ല സൂപ്പർ അച്ചാറാണ് കേട്ടോ, അടിപൊളി അച്ചാറാണ്. കറക്റ്റ് പുളിയും കറക്റ്റ് എരിവും ഒരു ചെറിയ മധുരവും വിനാഗിരിയൊക്കെ പാകത്തിനുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചാറ് ഇത്രയും വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പരുവത്തിന് നമുക്കെടുക്കാം. ഇനി അതല്ല ചാറ് വേണ്ട, അത് കുറവ് മതിയെങ്കിൽ ഇത് നമുക്ക് ഇച്ചിരി കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് എന്താ പറയുക, ഒന്ന് തിളച്ച് അതൊന്ന് കുറുകുന്നോടം വരെ നമുക്ക് ഇച്ചിരി നേരം കൂടെ ഒന്ന് വെച്ചിട്ട് വെന്തലിഞ്ഞ് പോകുമൊന്നുമില്ല. നേരെ അലിയുന്നു അത്രയും നമ്മുടെ നാരങ്ങയ്ക്ക് ടേസ്റ്റ് കൂടുകയുള്ളൂ അച്ചാറിന്. ഇതെങ്ങനെ നമ്മുടെ നാരങ്ങ അച്ചാറെല്ലാം നല്ലപോലെ ഇതായിട്ടുണ്ട്, നല്ല ഇതുണ്ട്, ആവശ്യത്തിനുള്ള ചാറും ഇതുണ്ടോ. ഇന്ന് തൊട്ട് വേണേൽ കൂട്ടാൻ തുടങ്ങാം ഇത്. ഇനിയിപ്പോൾ നമുക്ക് ലാസ്റ്റ് നമുക്ക് ഇച്ചിരി കായവും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം, നമ്മുടെ കായപ്പൊടി. ഇനി നമ്മൾ സ്റ്റൗവൊക്കെ ഓഫ് ചെയ്തു. അങ്ങനെ ഇതേ നമ്മുടെ അടിപൊളി നാരങ്ങ അച്ചാറ് റെഡിയായി. നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇപ്പം തൊട്ട് വേണമെങ്കിൽ ഇതുണ്ട്, ഇപ്പം തൊട്ട് വേണമെങ്കിൽ ഇത് കൂട്ടാൻ, ഭയങ്കര ചൂടായതുകൊണ്ടോ ഇപ്പം തൊട്ട് ഇതലിഞ്ഞ് നമുക്ക് കൂട്ടാൻ പരുവത്തിനായിട്ടുണ്ട്. നല്ല അടിപൊളി അച്ചാറാണ്. നോക്കി, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ, thank you.